ആധുനിക നിലവാരത്തിൽ നിർമ്മിച്ച റോഡ് ഉദ്ഘാടനം കഴിഞ്ഞ് രണ്ടാഴ്ച തികയും മുൻപേ അപകടാവസ്ഥയിലായി. നേര്യമംഗലം നീണ്ടപാറ റോഡിലാണ് സംഭവം. ചെമ്പൻകുഴി ഭാഗത്ത് റോഡ് ഇടിഞ്ഞു തുടങ്ങിയതിനെ തുടർന്ന് റിബൺ കെട്ടി വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡ് ബലപ്പെടുത്തിയില്ലെങ്കിൽ റോഡ് കൂടുതൽ തകരുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
നേര്യമംഗലം നീണ്ടപാറ റോഡിലെ ചെമ്പൻകുഴി ഭാഗത്തെ വളവിലാണ് റോഡ് ഇടിഞ്ഞു താഴുന്നത്. വാഹനങ്ങൾ ഓടിയാൽ റോഡ് കൂടുതൽ ഇടിയാനാണ് സാധ്യത. ഇതേ തുടർന്ന് വീപ്പയിൽ റിബൺ കെട്ടി അപകട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡ് ബലപ്പെടുത്തിയില്ലെങ്കിൽ റോഡ് കൂടുതൽ തകരും. ഏഴ് കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച റോഡാണ് അപകടാവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. കലുങ്ക് തകർന്നതിനെ തുടർന്ന് ഇടുക്കി റോഡിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചിട്ടുള്ളതിനാൽ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ചെമ്പൻകുഴി റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. വാഹനങ്ങളുടെ ആധിക്യം റോഡിന്റെ തകർച്ച വേഗത്തിലാക്കുമെന്ന് ആശങ്കയുണ്ട്. എൽ ഡി എഫ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിൽപ്പെടുത്തിയാണ് രണ്ടാഴ്ച മുമ്പ് റോഡിന്റെ ഉദ്ഘാടനം നടത്തിയത്. G T V News, Neriamangalam.